പ്രദേശവാസികളെ ദുരിതത്തിലാഴ്ത്തി കൊല്ലം ഓടനാവട്ടത്ത് ക്വാറികളുടെ പ്രവർത്തനം സജീവമാകുന്നു. നൂറുകണക്കിന് ക്വാറികൾ പ്രവർത്തിക്കുന്ന പ്രദേശത്തെ ഖനനം ജനവാസ കേന്ദ്രത്തിലേക്ക് വരെ വ്യാപിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പാറക്കഷ്ണങ്ങൾ വീടുകളിലും മറ്റും വന്നു വീഴുന്നത് ഇവിടെ നിത്യസംഭവമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
50 വർഷത്തിലധികമായി വ്യാപകമായി പാറഖനനം നടക്കുന്ന പ്രദേശമാണ് കൊല്ലം ഓടനാവട്ടത്തെ ഉളക്കോട് മലകൾ. പാറകൾ ക്രമാതീതമായി പൊട്ടിച്ചതിന്റെ ഫലമായി വലിയ കുന്നുകൾ പോലും സമതലമായി മാറി. ജനവാസ കേന്ദ്രത്തിലേക്ക് കൂടി പാറഖനനം വ്യാപിച്ചതോടെയാണ് ജനങ്ങൾ ദുരിതത്തിലായത്. സുരക്ഷാ മുൻകരുതലുകൾ ഒന്നും സ്വീകരിക്കാതെ ജനവാസ കേന്ദ്രങ്ങളിൽ പാറ പൊട്ടിക്കൽ തുടരുന്നതിനാൽ ഭീതിയിലാണ് ഇവിടങ്ങളിലെ ജനങ്ങൾ.
മലയായ പൊട്ടിക്കും, കല്ല് വരും, അത് നോക്കി നിൽക്കേണ്ടത് നിങ്ങളെ ചുമതലയാണെന്നാണ് പറയുന്നത്. അവർക്ക് പാറ പണിഞ്ഞേ പറ്റത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സംസാരമാണ് നമ്മളിലേക്ക് ഇങ്ങോട്ട് വരുന്നത്. അത്തരത്തിൽ ഒരു ഭീഷണിയാണ് ഇങ്ങോട്ട്.
ക്വാറികളിൽ നിന്ന് വീടുകളിലും മറ്റും പാറക്കഷ്ണങ്ങൾ തെറിച്ചു വീഴുന്നത് ഇവിടങ്ങളിലെ നിത്യസംഭവമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
നമ്മൾ മെനക്കെട്ടിരിക്കുമ്പോൾ കല്ല് വന്ന് വീഴും. ഇതിനു മുമ്പ് ഒരിക്കൽ എൻ്റെ ഒരു ഈ ഇവിടെ താമസിക്കുന്ന മോക്കളെ കൊച്ചിൻ്റെ കാലിൻ്റെ വിരലേ വന്ന് കല്ല് അവിടെ തെറിച്ച് വീണിട്ട് ആ കല്ല് വന്ന് കാലേ വീണ്. അപ്പോഴും ഞങ്ങൾ സത്യത്തിൽ ഞാൻ വെള്ളം എടുത്തുകൊണ്ടിരിക്കും, ഞാൻ ഓടി വന്ന് കുഞ്ഞേന്നും പറഞ്ഞ് ഉരുണ്ട് വീഴുക ചെയ്യുന്നത്. ആ അവസ്ഥ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ മരണങ്ങൾ ഈ പാറക്വാറികളിൽ നടന്നിട്ടുണ്ടെന്നറിയോ.
10 ക്വാറികൾക്ക് മാത്രമേ എക്സ്പ്ലോസീവ് ലൈസൻസ് ഉള്ളൂവെങ്കിലും 100-ലധികം ക്വാറികൾ പ്രദേശത്ത് അനധികൃതമായി വെടിമരുന്ന് ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്. പഞ്ചായത്ത് അധികാരികൾക്കും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. REPORTER, Kollam.